പാറുമോളുടെ ഓപ്പൺ ഹൗസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മാർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും അവൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതൊരുപാട് നാൾ മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. ഓപ്പൺ ഹൗസ് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളർ ബുക്ക്, കളർ സെറ്റാണ്. അതായത് നമുക്ക് സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പാറുമോൾക്ക് ഭയങ്കര സന്തോഷമായി. ഇതിന് വെറും 150 രൂപയുള്ളൂ. ഇത്രയും ഐറ്റംസ്, അതായത് സ്കെച്ച് ഉണ്ട്, വാട്ടർ പെയിൻ്റ് ഉണ്ട്, ക്രയോൺസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, പെൻസിലുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു പിന്ന് പോലത്തെ സാധനം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവളെന്നോട് ചോദിച്ചു അമ്മ ഇതെന്തിനാന്ന്. പക്ഷേ എനിക്കത് ഉത്തരം പറയാനായിട്ട് എനിക്ക് കിട്ടിയില്ല. അറിയുന്ന ആൾക്കാരെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെയിൻ്റ് അടിക്കാനൊക്കെ. ഈ ഫോൺ നോക്കിയിരിക്കണേക്കാൾ നല്ലതല്ലേ എന്ന് വിചാരിക്കും ഞാൻ. അപ്പോൾ 150 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു കളർ ബുക്ക് ഞാൻ ഒരുപാട് നാൾ മുമ്പ് മേടിച്ചു കൊടുത്താണ്. ഓരോ വർഷം കഴിയുന്തോറും ബെറ്ററായി വരുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണല്ലോ ആ പിള്ളേർക്ക് ഇങ്ങനെ അടിച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളെന്തായാലും മക്കൾക്ക് മേടിച്ചു കൊടുത്തോ. കാരണം 150 രൂപയ്ക്കൊക്കെ ഇത്രയും വലിയൊരു സെറ്റ് കിട്ടാൻ വലിയ കാര്യമല്ലേ. അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടനെ കൂട്ടിയിരുത്തിയിട്ട് കുറേ നേരം ഇരുന്ന് കളിച്ചപ്പോൾ പാറു ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാനും.